നമസ്കാരം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഇരു മുന്നണികളെ പറ്റിയും ആ മുന്നണികൾക്കുള്ളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പാർട്ടികൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നമ്മൾ നിരന്തരം വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. പക്ഷേ ആ ഒരു അവസരത്തിൽ ബി ജെ പിയെയും അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തെയും എന്തുകൊണ്ട് നിങ്ങൾ തൊടുന്നില്ല എന്ന് പല പ്രേക്ഷകരും നമ്മളോട് ആവർത്തിച്ച് ചോദിക്കാറുമുണ്ട്. അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ പക്ഷാഭേദവും മീഡിയ മംഗളത്തിനില്ല, ഒളിമറ ഇല്ലാതെ എന്ന ഈ പരിപാടിക്കില്ല. വളരെ വ്യക്തമായ രീതിയിൽ തന്നെ എല്ലാ പാർട്ടിക്കുള്ളിലെയും പടലപ്പിണക്കങ്ങളെയും എല്ലാ പാർട്ടിക്കുള്ളിലെയും നല്ല കാര്യങ്ങളെയും ഒക്കെ തന്നെ പ്രേക്ഷകരുമായി പങ്കുവെച്ച് പോകുക എന്നതാണ് ഞങ്ങളുടെ മാധ്യമ ധർമ്മം. നമ്മൾ പറഞ്ഞു വരുന്നത് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും പ്രത്യേക ഒരു സമീപനമോ ബി ജെ പിയോടും ദേശീയ ജനാധിപത്യ സഖ്യത്തോടും മറ്റൊരു സമീപനമോ ഒന്നും ഞങ്ങൾ വെച്ചു പുലർത്തുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി തന്നെ അല്ലെങ്കിൽ ഒരു തെളിവായി തന്നെ പ്രേക്ഷകരോട് ഞങ്ങളിന്ന് സംസ്ഥാന ബി ജെ പിയിലെ വിഭാഗീയതയെപ്പറ്റി പറഞ്ഞു പോവുകയാണ്. അതും ഒളിമറയില്ലാതെ തന്നെ. ഒരു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം സംസ്ഥാനത്തെ ബി ജെ പിയിൽ ഗ്രൂപ്പിസം, വിഭാഗീയത അതിശക്തമായി തന്നെ തുടരുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തായാലും പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ നിയമിച്ചതിന് ശേഷം ബി ജെ പിയിൽ കാര്യങ്ങൾ അത്ര ശുഭകരമായല്ല മുന്നോട്ട് പോകുന്നത് എന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള കോഴിക്കോട്ടെ പ്രബലന്മാരായിട്ടുള്ള വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകളാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോൾ പുതിയ തലവേദന സൃഷ്ടിക്കുന്നത് എന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പുതിയ അധ്യക്ഷനായി Rajeev Chandrashekar എത്തിയതോടെ തീർത്തും അപ്ര അപ്രസക്തരായി പോയ മുരളീധരനും അതേപോലെ തന്നെ കെ സുരേന്ദ്രനുമാണ് ഇപ്പോൾ വലിയ തോതിൽ പാർട്ടിയുമായി നിസ്സഹകരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. Rajeev Chandrashekar പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം തങ്ങളുമായി യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളും നടത്തുന്നില്ല. തങ്ങൾക്കതിൻ്റെ തരത്തിൽ അത്തരത്തിലുള്ള ഒരു അവഗണന തങ്ങൾ ഇനിയും സഹിച്ച് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അഭിപ്രായം പറഞ്ഞൊന്നും സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരു ലൈനിലാണ് ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള വി മുരളീധരനും മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കെ സുരേന്ദ്രനും എന്ന് തന്നെയാണ് നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കുന്നത്. Rajeev Chandrashekar സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം പി കെ കൃഷ്ണദാസ് വിഭാഗത്തിന് മുന്തിയ പരിഗണന സംസ്ഥാന ബി ജെ പിയിൽ ലഭിക്കുന്നു എന്ന ഒരു അമർഷം കൂടി ഇവർക്കുണ്ട്. എന്തായാലും കൃഷ്ണദാസ് പക്ഷം നേതാക്കളുടെ നിർദ്ദേശങ്ങളാണ് Rajeev Chandrashekar വളരെ വ്യക്തമായ രീതിയിൽ നടപ്പിലാക്കുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണം കൂടി ഈ ഒരു പക്ഷം, മുരളീധര സുരേന്ദ്ര പക്ഷം ഉയർത്തുന്നുണ്ട്. നേതൃത്വവുമായി ആലോചിക്കാതെ പരസ്യ പ്രതികരണം പാടില്ലെന്ന സംസ്ഥാന അധ്യക്ഷൻ്റെ നിലപാടുകളും ഇപ്പോൾ വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും പല വിഷയത്തിലുള്ള പരസ്യ പ്രസ്താവനകൾക്കും തടയിട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം മുൻപൊക്കെ രായ്ക്ക് രാമായണം പത്രസമ്മേളനങ്ങൾ വിളിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നതും ചാനൽ ചർച്ചകളിൽ എത്തി തങ്ങളുടെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം എന്ന തരത്തിലേക്ക് ഒക്കെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി ബി ജെ പിയുടെ നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇത് അവസാനിപ്പിക്കണമെന്ന ഒരു കർശന നിർദ്ദേശം Rajeev Chandrashekar സംസ്ഥാന അധ്യക്ഷനായി എത്തിയതിന് ശേഷം ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെ തന്നെ ഈ നേതാക്കളുടെ വിയോജിപ്പിന് കാരണമായിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെ ബി ജെ പിയിൽ നിന്ന് പുറത്തു വരുന്നു. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുണ്ടായിരുന്ന രാഷ്ട്രീയ വിരോധവും ഇത്തരത്തിൽ ഈ രണ്ട് നേതാക്കളെയും പിന്നോട്ട് വലിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രന് പതിവിൽ കവിഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തന മണ്ഡലങ്ങളിൽ സജീവമാകാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി സാധിച്ചു എന്ന ഒരു വിലയിരുത്തലിലാണ് മുരളീധര സുരേന്ദ്ര പക്ഷം. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടിയിൽ ഉടലെടുത്ത ആഭ്യന്തര തർക്കം പരിഹരിക്കുവാൻ ബി ജെ പിയുടെ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഒളിമറയില്ലാതെ തന്നെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. പുതിയ അധ്യക്ഷൻ വന്നതോടുകൂടി ദൈനംദിന പ്രവർത്തനങ്ങളിൽ പോലും തങ്ങളെ പങ്കെടുപ്പിക്കുന്നില്ല എന്നാണ് വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും പക്ഷത്തുള്ളവർ പറയുന്നത്. സംസ്ഥാന സർക്കാരും ഗവർണറുമായുള്ള ഭാരതാംബ വിഷയത്തിൻ്റെ പോരാട്ടത്തിലടക്കം എല്ലാ നേതാക്കൾക്കും ഇടപെടാനുള്ള അനുമതി സംസ്ഥാന നേതൃത്വം നൽകിയില്ല എന്നൊരു പരാതി കൂടി ഇവർക്കുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഉയരുമ്പോൾ നേതാക്കൾ ഇടപെടുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന രീതി ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ബി ജെ പിയിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും വിവാദ വിവിധ വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ നിന്നും പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്താൻ സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് പി കെ കൃഷ്ണദാസ് പക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് സ്വാഭാവികമായും കെ മുരളീധരനെയും ക്ഷമിക്കണം വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ഒക്കെ തന്നെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി പൊതുജനങ്ങൾക്കിടയിൽ പഴയതുപോലെ സ്വീകാര്യത ഇല്ലാതാകുമോ എന്ന സംശയവും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലേക്ക് മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള K Surendran, V Muraleedharan, C K Padmanabhan തുടങ്ങിയവരെ ഉൾപ്പെടുത്താത്തതാണ് പുതിയ വിവാദങ്ങൾ ബി ജെ പിയിൽ പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ രാജീവ് ചന്ദ്രശേഖരനെ അവഗണിച്ച് സ്വന്തം നിലയിൽ മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് ഈ മുരളീധരനും സുരേന്ദ്രനും അടങ്ങുന്ന പക്ഷം ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഇവരുടെ വിശ്വസ്തനായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് പി സുധീർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബി ജെ പിയെ മുന്നോട്ട് നയിക്കുന്നത് സവർണ നേതൃത്വമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു ഒരു പ്രസ്താവന കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. എന്തായാലും Rajeev Chandrashekar അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരെ മാത്രം പരിഗണിക്കുന്നു എന്നതുകൂടിയാണ് വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ആരോപണം. K Surendran അധ്യക്ഷനായിരുന്ന കാലത്ത് ആർ എസ് എസുമായി ഭിന്നത ഉടലെടുത്തതും ആർ എസ് എസ് പ്രചാരകനായിട്ടുണ്ടായിരുന്ന കെ സുഭാഷിനെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ആർ എസ് എസ് പിൻവലിച്ചതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. എന്തായാലും V Muraleedharan പക്ഷവും കൃഷ്ണദാസ് പക്ഷവും തമ്മിലുള്ള പോരാട്ടത്തിന് ദീർഘകാലത്തെ പഴക്കമുണ്ടെന്ന് ഇവിടുത്തെ എല്ലാ ബി ജെ പിക്കാർക്കും അറിയാം. ഏതായാലും കേരളത്തിലെ പാർട്ടിയുടെ വളർച്ച പടവലങ്ങ പോലെ താഴോട്ടാണ് എന്ന് എല്ലാവരും ഇങ്ങനെ ഇത്തരത്തിൽ ഒരു അഭിപ്രായം പറയുമ്പോഴും ബി ജെ പിയുടെ നേതാക്കൾക്കിടയിൽ തന്നെ ഈ BJP എന്നൊരു പാർട്ടിയെ കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായ ഒരു ശക്തി ശക്തിയാക്കി മാറ്റി നിർത്താൻ പറ്റാത്തൊരു ശക്തിയാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ തട്ടി ഇങ്ങനെ ചിന്നിച്ചേറി പോവുകയാണ് എന്നാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാൻ സാധിക്കുന്നത്. Rajeev Chandrashekar രാജീവ് ചന്ദ്രശേഖറിൻ്റെ വഴിക്ക് കൃഷ്ണദാസ് പക്ഷത്തെ കൂടി കൂട്ടി മുന്നോട്ട് പോകുമ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള വി മുരളീധരനും K Surendran ഉം ഒരു കാലത്ത് ബി ജെ പിയുടെ കേരള ഘടകം അടക്കി വാണിരുന്ന ഇരുവരും ഇപ്പോൾ അപ്രസക്തരായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.